സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കാനില്ലെന്ന മുഖവുരയോടെ തികച്ചും സ്വതസിദ്ധമായ ശൈലിയിലാണ് ദിലീപ് സംസാരിച്ചു തുടങ്ങിയത്. മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചപ്പോഴാണ് അതിന് ഇത്രയേറെ വിലയുണ്ടെന്ന് മനസ്സിലായതെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്തമായ പല വേഷങ്ങളും മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിലും അന്നൊന്നും അവാർഡ് ലഭിച്ചില്ല. മിമിക്രി തനിക്ക് ബ്ലാക്ക് മാർക്കല്ല, അനുഗ്രഹമായാണ് തോന്നിയിട്ടുള്ളത്.
അവാർഡ് കിട്ടിയപ്പോഴാണ് അതിന് എത്രമാത്രം വിലയുണ്ട് എന്നെനിക്ക് മനസ്സിലായത്. ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചിട്ടില്ല, എനിക്ക് ഇങ്ങോട്ട് തന്നാണ്.
Salim Kumar തന്റെ അടുത്ത സുഹൃത്താണ്. ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർ പരസ്പരം ചെളിവാരിയെറിയുമ്പോൾ സുഹൃത്തുക്കൾക്കാണ് വിഷമം ഉണ്ടാവുക. നടൻ Thilakan ഉയർത്തിയ വിമർശനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതായിരുന്നു ദിലീപിന്റെ മറുപടി.
നമ്മുടെ വീട്ടിലെ കാർന്നവർക്ക് നമ്മൾ എന്തും പറയാം. പ്രത്യേകിച്ച് എല്ലാത്തിനെക്കുറിച്ചും അനുഭവജ്ഞാനവും ഒക്കെ ഉള്ള ആൾക്കാർക്ക് അദ്ദേഹം വലിയ നടനാണ്. അദ്ദേഹം എൻ്റെ പേര് പറഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അവാർഡ് നിർണയത്തിനായി പരിഗണിക്കപ്പെടുന്ന ഡോക്യുമെന്ററി, ഹ്രസ്വചിത്രങ്ങൾ എന്നിവ ഫിലിം ഫോർമാറ്റിൽ തന്നെ നൽകണമെന്ന വ്യവസ്ഥ ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. മലയാള സിനിമ ഡിജിറ്റൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം പല വ്യവസ്ഥകളും ഭാവിയിൽ മാറ്റേണ്ടി വരും.
ഫിലിം തന്നെ വേണമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഫിലിം തന്നെ കാണാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ ഓരോ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും ഒരു ഫിലിം ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടാവില്ല, അവർ ഫിലിം കാണുന്നില്ല.
ന്യൂ ജനറേഷൻ ചിത്രങ്ങൾക്ക് അതിൻ്റേതായ നിലനിൽപ്പുണ്ടെന്നും ദിലീപ് അഭിപ്രായപ്പെട്ടു. India vision, Kochi.